Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്സാണിത്. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി 3 കവർ ബിസ്ക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ചിട്ട് ഇതുപോലെ നന്നായി പൊടിച്ചെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ബിസ്ക്കറ്റും ഇതുപോലെ നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറേശ്ശെയായി പശുവിൻ പാലൊഴിച്ച് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ പാലാണ് ചേർത്തത്. വീണ്ടും 1 ടേബിൾ സ്പൂൺ പാലുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പൊടി നന്നായി കുഴഞ്ഞു കിട്ടാൻ കുറച്ചുകൂടി പാൽ ചേർക്കണം. അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് കുഴയ്ക്കാം. വീണ്ടും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കാം. ബിസ്ക്കറ്റ് പൊടിയും പാലും നെയ്യും ചേർത്ത് നന്നായി കുഴഞ്ഞ് നല്ല പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് ചെറിയ ബോളാക്കി പ്രസ് ചെയ്ത് ചെറുതായൊന്ന് പരത്തി അതിൻ്റെ നടുവിലായി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിസ്തയുടെ ഒരു പീസ് വെക്കാം. ഒരു അട്രാക്ഷനും ടേസ്റ്റിനും വേണ്ടിയാണ് പിസ്ത വെച്ചത്. അത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നും. 2 മിനിറ്റ് കൊണ്ട് ഇത് വളരെ ഈസിയായി തയ്യാറാക്കി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.